അവരെന്റെ ഓ ബൈ ഓസിയിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് അത്. അവിടെ രാധു വന്നില്ലേ? ആ,
ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. നടനും BJP നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാർ പണം മാറ്റിയതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചു. ബാങ്ക്
ആണെങ്കിൽ ശരിയാണ്. കാരണം ദിയയുടെ വിവാഹത്തിന് ശേഷമാണ് കൂടുതൽ പണം മൂന്ന് പേരുടെയും അക്കൗണ്ടിലേക്ക് വന്നത് എന്ന് പോലീസ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ.
ദിയാകൃഷ്ണയുടെ സ്ഥാപനമായിട്ടുള്ള Oh by ozy യെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വിവാദത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഈ മൂന്ന് പെൺകുട്ടികളും കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് പോലീസുകാർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ഈ മൂന്ന് പെൺകുട്ടികൾക്കും എതിരാണ്. ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ വീഡിയോയ്ക്കകത്ത് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാമാന്യ ബോധമുള്ളവർക്ക് അത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഈ മൂന്നെണ്ണം കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന്. ഓക്കെ, ഇനി ഇതിനകത്ത് പ്രധാനമായിട്ട് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടികൾ എങ്ങനെയൊക്കെയാണ് ഈ കാശ് ചെലവാക്കിയത്, ആരുടെയൊക്കെ അക്കൗണ്ടിലോട്ടാണ് ഈ ഒരു കാശ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്, ഇതൊക്കെയാണ് ഇനി കണ്ടുപിടിക്കാനായിട്ടുള്ളത്. അത് മാത്രമല്ല, ഇതിനകത്ത് മനസ്സിലാക്കേണ്ട പ്രധാനമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ സ്ഥാപനം നടത്തുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാവട്ടെ. കാര്യം നമ്മുടെ സ്ഥാപനത്തിൽ നമ്മൾ വിശ്വസിച്ച് ആരെങ്കിലുമൊക്കെ ജോലിക്ക് നിർത്തുമ്പോഴത്തേക്ക് നമ്മൾ അമിതമായിട്ട് സ്വാതന്ത്ര്യം കൊടുക്കും, നമ്മൾ അവരെ അമിതമായിട്ട് നമ്മൾ ചിലപ്പോൾ അവരെ സ്നേഹിക്കും. അങ്ങനെയൊക്കെ സ്നേഹിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ ഈ ദിയാകൃഷ്ണയ്ക്ക് പറ്റിയത്. നമ്മൾ ഓവറായിട്ട് അവരെയൊക്കെ ഒരു കൂടപ്പുറപ്പായിട്ട് നമ്മൾ കാണുമ്പോഴത്തേക്ക് അവരൊരു സൈഡിൽ കൂടി ഇങ്ങനെയുള്ള പരിപാടികളായിരിക്കും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ലക്ഷം രൂപയാണ് ഇവർ അടിച്ചു മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് റിപ്പോർട്ടറിൽ വന്ന വാർത്തയൊന്ന് കാണാം.
ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. നടനും BJP നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാർ പണം മാറ്റിയതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചു. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. ജീവനക്കാർ പണം എങ്ങനെ ചെലവഴിച്ചെന്നും പോലീസ് പരിശോധിക്കുന്നു. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു. റഹീസ് റഷീദ്, ഇത് ഒരു വലിയ സംഭവ വികാസമായി തന്നെ മാറുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ ഈ ജീവനക്കാർ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്നതല്ലേ?
ഇത് കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും, ഇവർ പറയുന്നതും പ്രവർത്തിച്ചതും എല്ലാം കള്ളത്തരമാണ് എന്ന്. ആ മീഡിയയുടെ മുന്നിൽ വന്നിരുന്നിട്ട് ജാതിക്കാടിറക്കി, അതിന്റെ കൂട്ടത്തിൽ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എഗെയിൻസ്റ്റ് കേസ് കൊടുത്തു. ആ കേസിൽ എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? എന്നെ മാനഭംഗപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന്. അതായത് വ്യാജമായിട്ടുള്ള പരാതിയാണ് കൊടുക്കുന്നത്. ഈ നമ്മുടെ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഈ വ്യാജ പരാതി കൊടുക്കുന്നവരുടെ പേരിൽ കേസെടുക്കാൻ പറ്റും. ആ ഒരു കേസിൽ ഇവരെയൊക്കെ മൂന്നെണ്ണത്തിനും പിടിച്ച് അകത്തിടണം. ജാമ്യമില്ലാ വകുപ്പിൽ മൂന്നെണ്ണത്തിനെ അറസ്റ്റ് ചെയ്യണം. വലിയൊരു സ്കാമാണ് നടത്തിയിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ഏതോ ഒരു പെൺകുട്ടിയുടെ ഹസ്ബൻഡ്, അവനാണെന്ന് തോന്നുന്നു ഇതിന്റെ ഏറ്റവും വലിയൊരു മാസ്റ്റർ ബ്രെയിൻ. അവനാണ് നിൽക്കുന്ന നിപ്പിൽ 8.5 ലക്ഷം രൂപ അറേഞ്ച് ചെയ്തുകൊണ്ട് വന്ന് കൃഷ്ണകുമാറിന്റെ കയ്യിൽ കൊടുത്തത്. സോ അവനെ ഉൾപ്പെടെയാണ് ഈ ഒരു കേസിൽ അറസ്റ്റ് ചെയ്യേണ്ടത്. അവന്റെയൊക്കെ ബാങ്ക് അക്കൗണ്ടൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടും. ഇനി ഞാൻ നിങ്ങൾക്ക് ഇന്ന് രാവിലെ ദിയാകൃഷ്ണ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്ത ഒരു വീഡിയോ ഞാനിവിടെ കാണിച്ചു തരാം.
അവരെന്റെ ഓ ബൈ ഓസിയിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് അത്. അവിടെ രാധു വന്നില്ലേ? ആ,
കേറിക്കോ.
ഇപ്പൊ വരും. ഞാൻ എന്റെ ചെറിയ.
ഒരു എൻട്രി ഉണ്ട്.
ഇത് ദിയാകൃഷ്ണ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടേക്കുന്ന സ്റ്റോറിയാണ്. അതായത് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തിയുടെ വളക്കാപ്പിൻ്റെയോ അന്നെങ്ങാണ്ട് ഈ രണ്ട് ജോലിക്ക് നിൽക്കുന്ന ആ രണ്ട് പെൺകുട്ടികൾ ദിയാകൃഷ്ണനെ കാണാൻ പോയപ്പം അവരെടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അതായത് ഒരു കുടുംബം പോലെയായിരുന്നു ഇവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടാണ് ഇത്തരത്തിലൊക്കെയുള്ള തോന്നിവാസം കാണിച്ചത്. ഇതിൽ നിന്നൊക്കെ എന്താ പഠിക്കേണ്ടത്? മാന്യമായി ഓരോ ഷോപ്പിലും ജോലി ചെയ്യുന്ന ആൾക്കാർക്കും കൂടി ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കുകയല്ലേ ഈ മൂന്നെണ്ണം ചെയ്ത പ്രവൃത്തി. യാതൊരുവിധ കൂസലുമില്ലാതെയാണ് ഈ മീഡിയാസിൻ്റെ മുന്നിൽ വന്നിട്ട് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ ഈ ഒരു ഫോട്ടോ കണ്ടില്ലേ? വളരെ സന്തോഷമായിട്ട് ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുക്കുന്നത്. എന്നാൽ ഇവർ പോലും അറിയാതെ പൈസ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുമായിരുന്നു ഇവർ.
സുജയ, ദിയാ കൃഷ്ണയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിൽ നിന്ന് പണം നഷ്ടപ്പെട്ട കാര്യത്തിൽ നിർണായകമായ വിവരങ്ങൾ കേസന്വേഷിക്കുന്ന മ്യൂസിയം പോലീസിന് ലഭിച്ചിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് ഇതിലെ ജീവനക്കാരികളായ 3 പേരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നു, നിരവധി ലക്ഷക്കണക്കിന് രൂപ എത്തി എന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു.
കേട്ടല്ലോ? അതായത് ലക്ഷക്കണക്കിന് രൂപ ഈ മൂന്ന് പെൺകുട്ടികളുടെ അക്കൗണ്ടിലോട്ട് ചെന്നതായിട്ടുള്ള എല്ലാവിധ തെളിവുകളും പോലീസുകാർക്ക് ലഭിച്ചിരിക്കുന്നു. ഈ പെൺകുട്ടികൾ പറഞ്ഞ കാര്യം എന്തുവായിരുന്നു? ഇത്രയും ലക്ഷം രൂപയൊന്നും അക്കൗണ്ടിൽ വന്നിട്ടേ ഇല്ലെന്ന്. പക്ഷേ ഇതിനകത്ത് എമൗണ്ടിൻ്റെ കാര്യത്തിൽ ക്ലിയർ ആയിട്ട് പറയുന്നില്ല. എം കൃഷ്ണകുമാറും പറയണത് ഏകദേശം 69 ലക്ഷം രൂപ ഇവർ അക്കൗണ്ടിലോട്ട് പോയിട്ടുണ്ടെന്നാണ് പറയണത്. പക്ഷേ എത്ര ലക്ഷം രൂപയാണ് ഇവർ അക്കൗണ്ടിലോട്ട് പോയെന്നും എത്ര ലക്ഷം രൂപയാണ് ഇവർ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത് വേറെ അക്കൗണ്ടിലോട്ട് മാറ്റിയെന്നും പറയുന്നില്ല. എന്തായാലും കാശ് തന്നിട്ടുണ്ട്, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
അതായത് ദിയാ കൃഷ്ണ തുടക്കം മുതൽ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളെന്ന് തെളിയിക്കുന്ന ആദ്യഘട്ടത്തിലുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ 3 പേരുടെയും അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഈ പണം ഏതൊക്കെ തരത്തിൽ ചെലവഴിച്ചു എന്ന
അതായത് റഹീസ് റഷീദ്, നമുക്ക് ഓരോ കാര്യങ്ങളായി വ്യക്തത വരുത്തി പോകാം. റഹീസ്, ഇപ്പോൾ ഈ O by OC അതാണല്ലോ ദിയാ കൃഷ്ണയുടെ സ്ഥാപനം. അവിടെ ഈ ജീവനക്കാരെ വിശ്വസിച്ച് കച്ചവടമെല്ലാം ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദിയാ കൃഷ്ണയുടെ വിവാഹശേഷമാണോ ഈ തട്ടിപ്പുകൾ ഇവർ കൂടുതലായി നടത്തിയത്? എത്ര കാലമായി ഈ അക്കൗണ്ട് ട്രാൻസ്ഫറുകൾ ഇവർ നടത്തിയിട്ടുണ്ട്?
2024 ശേഷമാണ് ഈ തരത്തിൽ പണം ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നതായി പോലീസ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദിയ പറഞ്ഞതനുസരിച്ച് ദിയയുടെ വിവാഹത്തിന് ശേഷം പിന്നീട് ക്യാരിങ് ആയതിനു ശേഷം കടയുടെ നടത്തിപ്പ് മുഴുവൻ ജീവനക്കാർക്ക് നൽകുകയായിരുന്നു എന്ന് പറഞ്ഞ ദിയയുടെ വാദം ആ കണക്കിൽ നോക്കുകയാണെങ്കിൽ ശരിയാണ്. കാരണം ദിയയുടെ വിവാഹത്തിന് ശേഷമാണ് കൂടുതൽ പണം 3 പേരുടെയും അക്കൗണ്ടിലേക്ക് വന്നത് എന്ന് പോലീസ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ട്.
നല്ല രീതിയിൽ കാശ് അടിച്ച് മാറ്റിക്കൊണ്ടിരുന്നതാണ്. കയ്യിലിരിക്കുന്ന മൊബൈൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ സ്വർണ്ണങ്ങൾ, ഇതിനെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പല രീതിയിലാണ് ഇവർ ഈ കാശ് മാറ്റിയിരിക്കുന്നത്. അതായത് നാളെ ഒരു കാലത്ത് പിടിക്കപ്പെട്ടാൽ പോലും ഒരു തെളിവുകളും അവശേഷിക്കരുത് എന്നുള്ള രീതിയിൽ എത്രത്തോളം വലിയ സ്കാമാണ് ഈ മൂന്ന് പെൺകുട്ടികളും കൂടെ ചേർന്ന് നടത്തിയിരിക്കുന്നത്. ഞാൻ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇതിൻ്റെ പിന്നിൽ വേറെ ആരുടെ ഒരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ട്. ഈ മൂന്ന് പെൺകുട്ടികൾ മാത്രമല്ല, ഇതിനകത്ത് ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവൻ എന്തോ ഒരു റോൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അവനെയൊക്കെ അറസ്റ്റ് ചെയ്യണം. ഇനി ഒരു സ്ഥാപനങ്ങളിലും ഇതുപോലെ ഒരു ചതി എവിടെ നടക്കരുത്.
പണം ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ആ പണം മറ്റു പല അക്കൗണ്ടുകളിലേക്കും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്ന് അക്കൗണ്ട് ഡീറ്റെയിൽസ് നോക്കുമ്പോൾ പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അത് ആരുടേതൊക്കെ ആയ അക്കൗണ്ടാണ്, എത്രയൊക്കെ പണം ആർക്കൊക്കെയാണ് നൽകിയത് എന്നതിന്റെ വിവരം ബാങ്ക്
അതാണ് അറിയേണ്ടത്. കാരണം റഹീസ് റഷീദ്, ഈ സംഭവം ഉണ്ടായപ്പോൾ ഓർക്കുന്നുണ്ടാവുമല്ലോ, 8 ലക്ഷത്തിലധികം രൂപ ഇവർ ദിയയ്ക്കൊപ്പം അല്ലെങ്കിൽ ദിയയുടെ സഹോദരിമാർക്കൊപ്പം കൃഷ്ണകുമാറിനൊപ്പം ഉള്ള സമയത്ത് തന്നെ ഭർത്താവിനോട് പോയി എടുത്തിട്ട് വരാൻ പറയുന്നു. അപ്പോൾ പണയം വെച്ച് ആ പണം കൊണ്ടുവന്നു എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. അക്കാര്യത്തിൽ പോലീസ് ഒരു വസ്തുതാ പരിശോധന നടത്തിയിട്ടുണ്ടോ? കാരണം ഇവർ 8 ലക്ഷത്തിലധികം രൂപ തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ തുക എവിടെ നിന്നാണ് വന്നത്? പണയം വെച്ച് കൊണ്ടുവന്നു, കയ്യിലുണ്ടായിരുന്നതെല്ലാം ചേർത്ത് കൊടുത്തു, ദൃശ്യങ്ങൾ പുറത്തു വരുമെന്ന് ഭയന്നു. എന്തൊക്കെ കഥകളാണ് അപ്പോൾ ഈ പെൺകുട്ടികൾ ബിൽഡ് ചെയ്തുണ്ടാക്കിയത് റഹീസ് റഷീദ്? അക്കാര്യത്തിൽ അവർ നൽകിയ കൃഷ്ണകുമാറിനെതിരെ നൽകിയ കേസുകളടക്കം അപ്പോൾ എങ്ങനെയായിരിക്കും പോലീസ് ഇനി മുന്നോട്ട് കൊണ്ടുപോവുക?
നിൽക്കുന്ന നിപ്പിലാണ് 8.5 ലക്ഷം രൂപ അറേഞ്ച് ചെയ്തുകൊണ്ട് വന്ന് കൃഷ്ണകുമാറിൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. അതായത് കുറ്റം ചെയ്തു എന്ന് സമ്മതിച്ചതിന് ശേഷമാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അത് മാത്രമല്ല, ഇവർ പറഞ്ഞിരിക്കുന്ന എന്തോരം കള്ളത്തരങ്ങളായിരുന്നു. ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി, ഞങ്ങളെ ബലമായി കാറിനകത്ത് കയറ്റിക്കൊണ്ട് പോയി, എന്തൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ CCTV record ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. ആ CCTVക്കകത്തെങ്ങും എവിടെയും ഒരു ബലപ്രയോഗം നടന്നതായിട്ട് നമ്മളെങ്ങും കാണുന്നില്ല. സോ ആ ഒരു തെളിവുകളും ഇവർക്ക് എഗെയിൻസ്റ്റ് ആണ്. പേരും കള്ളികളാണ് ഈ ഒരു സ്ത്രീകളെന്ന് പറഞ്ഞാൽ. ഇവർക്കൊന്നും ഒരു ജോലിയും ഒരു സ്ഥാപനങ്ങളിലും കൊടുക്കരുത്. ഞാനിത് റിപ്പീറ്റ് ചെയ്തിരുന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ വീണ്ടും ഇവളുകളൊക്കെ ഇത് തന്നെയായിരിക്കും കാണിക്കാൻ പോകുന്നത്. കാര്യം ഒരു ചെറിയൊരു എമൗണ്ട് ഒന്നും അല്ല, ലക്ഷക്കണക്കിന് രൂപയാണ് അടിച്ചു മാറ്റിയേക്കുന്നത്. ഇനി ഇതിനെ പറ്റിയിട്ട് കൃഷ്ണകുമാറും ദിയയും കൂടെ ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നോടൊപ്പം Diya Krishna തന്നെ ചേരുന്നു. ശാരീരികമായി ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സാഹചര്യത്തിലാണെന്നറിയാം. പക്ഷേ നമുക്ക് ഇത് വാർത്തകളിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി നിറഞ്ഞു നിൽക്കുകയാണ്. പോലീസിന്റെ ഒരു അന്വേഷണത്തിൽ നിലവിൽ തൃപ്തരാണോ? എന്താണ് പോലീസിന്റെ നടപടിയോട് പ്രതികരിക്കുന്നത്?
ഇതുവരെ അഫ്കോഴ്സ് ഞാൻ തൃപ്തരായാണ് ഇരിക്കുന്നത്. കാരണം ഇന്ന് രാവിലെ എണീക്കുമ്പോഴാണ് പത്രത്തിൽ വന്നൊരു ന്യൂസിന്റെ കാര്യം അമ്മ ഫോർവേഡ് ചെയ്യുന്നത്. കാര്യം എന്റെ ഷോപ്പിൽ ഇന്നലെ പോലീസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരെന്റെ എല്ലാ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചായിരുന്നു. വളരെ നല്ല രീതിയിലായിരുന്നു എല്ലാം അവർ ഡീൽ ചെയ്തിരുന്നത്. എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറയുന്നത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, സത്യം ജയിച്ചേ പറ്റത്തുള്ളൂ, എന്നെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരും പറഞ്ഞു നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് നമ്മൾ ചെയ്യാം, നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കട്ടെ, രണ്ടുപേരുടെയും കിട്ടിയിട്ടുണ്ട്, രണ്ട് കൂട്ടരുടെയും ഇനി പരിശോധിക്കണം, നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഒരു ഉത്തരം തരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഉറങ്ങി എണീച്ച് അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്താണ് ഇരുന്നത്. Because എനിക്കറിയാം എന്റെ ഭാഗത്ത് സത്യമുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്താണ് ഞാൻ ഇരുന്നത്. അപ്പോൾ രാവിലെ ആയപ്പോൾ I was able to see that ഇതുപോലെ പോലീസ് കൃത്യമായ ഒരു ഉത്തരം ഇപ്പോൾ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. That check ചെയ്തപ്പോഴത്തേക്കും അവർ പൈസ എടുത്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഒരു ന്യൂസ് വരുന്നതിന് മുന്നേ തന്നെ ഇന്ന് രാവിലത്തെ പത്രത്തിലെല്ലാം ഈ ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്തായാലും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ആ ചെയ്തൊരു നല്ലൊരു കാര്യമായിട്ട് തോന്നി. പക്ഷേ ഈ ഒരു വിഷയം ഒരിക്കലും ഇത്രയും ലാഗ് അടുപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നില്ലായിരുന്നു. ഇത് തുടക്ക സമയത്ത് തന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന ഒരു കേസ് തന്നെയായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ആദ്യമേ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടായിരുന്നു ഒരു വാർത്ത വന്നത്. അതായത് ഈ കൃഷ്ണകുമാറിനെതിരെയും ദിയ കൃഷ്ണയ്ക്കെതിരെയും 3 ജോലിക്കാരെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള രീതിയിൽ പരാതി ലഭിച്ചു എന്നുള്ള രീതിയിലാണ് വാർത്ത വന്നത്. ആ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു എല്ലാവരും ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇതിൻ്റെ സത്യങ്ങൾ പുറത്ത് വന്ന സമയത്ത് ഈ പറയുന്ന ദിയാകൃഷ്ണയ്ക്കൊക്കെ സപ്പോർട്ട് വന്നു തുടങ്ങിയത്. എന്തായാലും സത്യങ്ങൾ എത്ര മറച്ചു വെച്ച് കഴിഞ്ഞാലും അത് ഒരു നാൾ പുറത്തു വരുമെന്ന് പറയണത് വെറുതെ അല്ല.
നമ്മൾ ഈ കാര്യമായിട്ട് സംസാരിക്കുമ്പോഴേ ഈ കുറച്ചധികം ആളുകൾ ഇങ്ങനെ ഒരു സംശയം പോലെ പ്രകടിപ്പിക്കുന്നവർ, ഈ ഒരു ബൊട്ടിക്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. അപ്പം ഇതിലേക്ക് വരുന്ന ഈ QR കോഡാണ് പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഈ QR code മാറ്റിയാൽ ഒരു ട്രാൻസാക്ഷന്റെ ഹിസ്റ്ററിയും നിങ്ങളിലേക്ക് എത്തുന്നില്ല, അതായത് ഒന്നും എത്തുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടൊരു സംശയം ഉരുത്തിരിയേണ്ടതാണല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയൊരു കാലതാമസം ഇത് തിരിച്ചറിയാൻ ഉണ്ടായത് എന്നൊരു സംശയം. അതിന് ദിയക്ക് എന്ത് മറുപടിയാണ്?
ബേസിക്കലി ഒരു ട്രാൻസാക്ഷൻസും എനിക്ക് വന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കുഞ്ഞു കുഞ്ഞു പേയ്മെന്റ്സ് ഇല്ലേ, അതായത് 600 രൂപ, 700 രൂപ അങ്ങനെയുള്ള പേയ്മെന്റ്സ് ഒക്കെ ഡെയിലി ഒരു 2-3 കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് ഇവർ എന്റെ QR code തന്നെ കാണിച്ച്, അതായത് ഒറ്റയ്ക്ക് കയറി വരുന്ന കസ്റ്റമേഴ്സ് ഇല്ലേ, അവരിതുപോലെ ചെറിയ പേയ്മെന്റ് വരുന്നവർക്ക് കാണിച്ചു കൊടുക്കും. പക്ഷെ ഒരു 5-6 പേര് നിൽക്കവേ അവരാർക്കും ഈ QR code കാണിക്കത്തില്ല. കാരണം ഒരാൾക്ക് കാണിച്ചാൽ മറ്റാൾക്ക് എന്താ കാണിക്കാത്തെന്ന് ഒരാൾ ചോദിക്കും. അതുകൊണ്ട് ഒറ്റൊറ്റ ആൾക്കാർ പേയ്മെന്റ്സ് അവരെനിക്ക് ഭയങ്കര ഇതായിട്ട് തരുമായിരുന്നു.
അത് ചെറിയ പേയ്മെന്റ് ആണ്.
അവരെനിക്കിങ്ങനെ പിച്ച തരുന്നത് പോലെ എനിക്ക് തരുമായിരുന്നു.
ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യം കൂടിയുണ്ട്. ഓരോ സ്ഥാപനങ്ങളിലും അവിടെ കച്ചവടം നടക്കുന്നതനുസരിച്ച് ആ വരുന്ന കാശ് എടുത്തിട്ടായിരിക്കും നമ്മുടെ സ്റ്റോക്കുകൾ തീരുന്നതിനനുസരിച്ച് അത് റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെയും ഇങ്ങനെ ഒരു ചോദ്യമുണ്ട്. അവിടെ ഇരിക്കുന്ന സ്റ്റോക്കുകൾ തീരുന്ന സമയത്ത് ഈ പറയുന്ന ഇവർക്കിത് ശ്രദ്ധിച്ചൂടെ? ആ എത്ര പൈസ നമ്മുടെ അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്, ആ കാശ് എടുത്തിട്ടല്ലേ നമ്മൾ പിന്നെയും പിന്നെ നമ്മൾ അടുത്ത സ്റ്റോക്ക് എടുക്കുന്നത്? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഈ ഒരു കേസിനകത്ത് ബാക്കിയുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു എക്സ്പ്ലനേഷനാണ് ഇപ്പം ദിയ കൊടുത്തത്. അതായത് ഈ പറയുന്നത് പോലെ ചെറിയ എമൗണ്ടും കാര്യങ്ങളൊക്കെ വരാറുണ്ടായിരുന്നു, പക്ഷെ വലിയ എമൗണ്ട്സ് ഒന്നും വരുന്നില്ലായിരുന്നു എന്നുള്ള രീതിയിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഭാഗത്തും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ശ്രദ്ധക്കുറവാണ് ഇതിൻ്റെയൊക്കെ മെയിൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും ഇത്രയൊക്കെ കച്ചവടം നടക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് അത് പറ്റിയില്ലെങ്കിൽ നമ്മളതിന് ശമ്പളം കൊടുത്ത് ആൾക്കാരെ നിർത്തണം.
അതാണ് അതിനകത്ത് ചെയ്യേണ്ടത്. ഈ ഒരു വിഷയത്തിൽ ഇവരുടെ ഭാഗത്ത് പറ്റിയൊരു ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണത്. എന്തായാലും ഇത്രയൊക്കെയുള്ള കാര്യം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.